ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫും കൂർക്കയും വെച്ചുകൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഈ കറി വെക്കാനായിട്ട് 1.5 കിലോ ബീഫും 750 ഗ്രാം കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. കൂർക്ക നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കറി നമുക്ക് ഈ ഒരു അളവിൽ വെക്കുകയാണെങ്കിൽ ലാവിഷായിട്ട് 10 പേർക്ക് വിളമ്പാം. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കണത് നോക്കാം അല്ലേ. ആദ്യം നമുക്ക് ബീഫ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. തോനെ വെള്ളം ഉപയോഗിച്ചിട്ടേ ഇറച്ചി മാക്സിമം ഒരു 3 പ്രാവശ്യം കഴുകിയാൽ മതി. ആ ബ്ലഡിൻ്റെ അംശം പോയാൽ ഇറച്ചി നമ്മുടെ കറിക്ക് ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇറച്ചി നന്നായിട്ട് കഴുകി വെള്ളം പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. വളരെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാനായിട്ട്. ഇനി നമുക്ക് ആ പാനിലിട്ടിട്ട് ഇതൊന്ന് മണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. വറുത്ത പൊടികൾ നമുക്ക് കുക്കറിൽ ഇട്ടിട്ടുള്ള ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. വളരെ അല്പം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. 4ഓ 5ഓ പച്ചമുളക് ചതച്ച് ചേർക്കുക. ഞാനിവിടെ നമ്മുടെ ശൂന്യമുളകാണുള്ളത്, കാന്താരി മുളക്. അപ്പോൾ അത് ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചതച്ച് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കൈവച്ച് തന്നെ തിരുമ്പിയെടുക്കുക. ഒരു 5 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് ഇങ്ങനെ തിരുമ്പി കൂട്ടാനായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാലയും ഇറച്ചിയും കൂടെ ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഒന്ന് അത് ചേർന്ന് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലാണേ. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് ഇത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് 5 സവാള, ചെറിയ സവാളയാണ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ 3 കഷ്ണം ഇഞ്ചിയും ഒരു 20-25ഓളം വെളുത്തുള്ളിയും, അതത്ര വലിപ്പമുള്ളതല്ല. പിന്നെ ആവശ്യത്തിന് വീണ്ടും കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവാള ദാ ഈ വലിപ്പമുള്ളതായിരുന്നു. അതുപോലെ തന്നെ തക്കാളി ദാ ഈ വലിപ്പമുള്ളതായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ നമ്മുടെ ബീഫ് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ കൂർക്ക നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അതൊരടുപ്പത്ത് നമുക്ക്, ഞാൻ ഓപ്പണായിട്ടാണ് വേവിക്കണേ. നമ്മുടെ നാടൻ കൂർക്കയാണ്, ചിലപ്പോൾ പെട്ടെന്ന് വേവും, അതുകൊണ്ട് കുക്കറിൽ ഇടുന്നില്ല.
ഇനി നമുക്ക് വഴറ്റുന്നതിലേക്കായിട്ട് കുറച്ചും കൂടെ പൊടികൾ വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇറച്ചിയിൽ ചേർത്ത അത്രയും തന്നെ അളവ് ആദ്യം എടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കുക. അതിനുശേഷം പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 4ഓ 5ഓ ഏലക്കയും അതുപോലെ തന്നെ ചെറിയ 4-5 കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു മണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് പച്ചമണക്കൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർക്കുക. അല്പം ഉപ്പിട്ടിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. സവാള നന്നായി തന്നെ വഴണ്ട് കിട്ടണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, 1 table spoon Kashmiri chilli powder ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ മണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ 3 തക്കാളിയും കൂടെ ചേർത്ത് തക്കാളി നന്നായിട്ടൊന്ന് വേവുന്നത് വരേക്കും ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയും മസാലയൊക്കെ നന്നായിട്ട് ചേർന്ന് വന്നിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ കൂർക്കയും വെന്തിട്ടുണ്ട്. കൂർക്ക വേണമെങ്കിൽ കുക്കറിൽ വെക്കാം. ഞാൻ നമ്മുടെ നാടൻ കൂർക്ക ആയതുകൊണ്ടും അധികം വേവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഓപ്പണായിട്ട് വേവിച്ചത്. ഉപ്പിടാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ കൂർക്കയും വെള്ളം ഇല്ലാതെ ബീഫ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂർക്കയെല്ലാം ചേർത്ത് കഴിഞ്ഞ് നമുക്ക് കൂർക്കയും ഇറച്ചിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് കുറവാണോ നോക്കുക. കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അല്പം കറിവേപ്പിലയും അല്പം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ പാത്രം ഒന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള കുഴമ്പൻ കറിയായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും റൊട്ടിക്കും പത്തലിനൊക്കെ മാച്ച് ചെയ്ത് പോകും, ചോറിനും മാച്ച് ചെയ്ത് പോകും. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഈ കറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കണോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.